ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇത് ഇരുന്നിലംകോട് ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ പാറപ്പുറത്തേക്ക് പോകാനുള്ള വഴിയൊക്കെ. അപ്പോൾ ഇരുന്നിലംകോട് ക്ഷേത്രത്തെക്കുറിച്ചും ഐതിഹ്യത്തെക്കുറിച്ചും എല്ലാം ഞാൻ നിങ്ങളോട് വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും പറഞ്ഞത് ബോറടിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാ വർഷവും ജൂൺ 1-ാം തീയതിയാണ് അവിടെ അന്നദാന വാർഷികം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ, അതായത് ഇന്ന് പിന്നെ ജൂൺ 2-ാം തീയതിയാണ് ഇപ്പോൾ ഇത് ഇടുന്നത്. അപ്പോൾ ഇന്നലെ 1-ാം തീയതി, ജൂൺ 1-ാം തീയതി അന്നദാന വാർഷികമാണ്. പക്ഷേ ഇവിടെ പെരും മഴയായിരുന്നു. എങ്കിലും അന്നദാന വാർഷികമൊക്കെ നന്നായിട്ട് കൊണ്ടാടാൻ കഴിഞ്ഞു. പക്ഷേ അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. എന്താ വെച്ചാൽ അത്രയും മഴയത്ത് നമ്മൾ ഇതൊന്നും ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യമല്ല. അപ്പോൾ തലേ ദിവസം മുതലുള്ള കാര്യങ്ങൾ കുറച്ചൊക്കെ എടുത്തിട്ട് അതും ഈ വാർഷികത്തിൻ്റെ ദിവസത്തെ പരിപാടികളും കൂടിയിട്ട് നിങ്ങളായിട്ട് പങ്കുവെക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഈ തലേ ദിവസം കുറച്ച് എന്താ പറയുക, പാചകക്കാർ ചെയ്യുന്ന കാര്യങ്ങളും എല്ലാം കൂടിയിട്ട് ഒന്ന് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാത്രമായിട്ടപ്പോൾ ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കുന്നത് കേട്ടോ. കാരണം ഈ അന്നദാന വാർഷിക ദിവസം ജൂൺ 1-ാം തീയതി നമുക്കതൊന്നും എടുക്കാനായിട്ട് കഴിഞ്ഞില്ല. അത്രയും പെരുമഴ എന്ന് പറഞ്ഞാൽ പെരുമഴ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇതിലേക്കൊക്കെ ഒന്ന് കടന്നു പോവാം. ഇതേ തലേ ദിവസം ഞാൻ പറഞ്ഞു, മത കൂട്ടായ്മ എന്ന് പറഞ്ഞ പോലെ, സൗഹൃദ കൂട്ടായ്മ എന്നൊക്കെ പറഞ്ഞ പോലെ എല്ലാ ജാതി മതസ്ഥരും കൂടിയിട്ട് തന്നെയാണിത് ആഘോഷമായിട്ട് കൊണ്ട് നടക്കുന്നത് കേട്ടോ. എല്ലാവരും എല്ലാറ്റിനും പങ്കെടുക്കും. അപ്പോൾ തലേ ദിവസം വൈകിട്ട് മുതലുള്ള കാര്യങ്ങളത് അവർ സദ്യവട്ടത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ ഞാൻ ഒന്ന് എടുത്തു എന്ന് മാത്രം. അതുപോലെ തന്നെ പന്തലും കാര്യങ്ങളൊന്നും മുഴുവനായിട്ട് കാണിച്ചില്ല. കാരണം അത് ഞാൻ വിചാരിച്ചു ഈ വാർഷിക ദിവസം, അതായത് ജൂൺ 1-ാം തീയതി എടുത്തിട്ട് വിശദമായിട്ട് നിങ്ങൾക്ക് കാണിക്കാം, അമ്പല പരിസരവും ആൾക്കാരുടെ തിരക്കും പന്തലും ഒക്കെ നമുക്ക് കാണിക്കാമല്ലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചത് കൊണ്ടാണ് ഇങ്ങനെ മാത്രം എടുത്തത് കേട്ടോ. അപ്പോൾ ഇതും എന്നെ സഹായിച്ചത് എൻ്റെ ഫ്രണ്ട്, ഞങ്ങൾ ഗോപാലൻ എന്ന് വിളിക്കുന്ന ഗോപാലകൃഷ്ണൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് പിന്നെ എല്ലാവരും ആൾക്കാരൊക്കെ എത്താനും ഒക്കെ ബുദ്ധിമുട്ടായി തുടങ്ങിയില്ലേ. വാഹന സൗകര്യമുള്ളവരൊക്കെ അങ്ങനെ വന്നു, അല്ലാത്തവരൊക്കെ പറയും പോലെ മഴയൊക്കെ ഒന്ന് തോരട്ടെ വെച്ചിട്ടൊക്കെ കാത്തിരുന്നു. സാധാരണ 10 മണിക്ക് അന്നദാനം തുടങ്ങാറുണ്ട്. ഇപ്രാവശ്യം അത് തുടങ്ങി പറഞ്ഞിട്ട് കാര്യമില്ല, ആൾക്കാർ എത്താനായിട്ട് വൈകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ അവർ കലവറയിൽ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ മുകൾ ഭാഗത്താണ് നമ്മൾ പന്തലിട്ടിട്ട് സദ്യയൊക്കെ ഒരുക്കുന്നതും അവിടെ തന്നെയാണ് ഭക്ഷണം കഴിക്കുന്നതും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ അതൊക്കെ കാണിച്ചിട്ടുണ്ട് കഴിഞ്ഞ വർഷത്തെ വീഡിയോയിൽ. എന്നാലും ഒന്നും കൂടി ഇങ്ങനെ പാചകക്കാരെ കാണിക്കുമ്പോൾ ഒന്ന് കാണിക്കണമെന്ന് മാത്രം. ഇങ്ങനെ സ്റ്റൗവുകളൊക്കെ വെച്ചിട്ട് അവർ ഓരോരുത്തരും ഓരോരുത്തരും ഓരോ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഷ്ണങ്ങൾ അരിയുന്നു കുറച്ച് പേര്. അപ്പോൾ അതുപോലെ തന്നെ ആ പാചകക്കാരെ കൂടാതെ നാട്ടുകാരും സഹായിക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇലകൾ തുടച്ച് വെക്കുകയാണ്, അതുപോലെ അങ്ങനത്തെ പണികളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ സാധാരണ അന്നദാനം നടക്കുന്നത് അന്നദാന മണ്ഡപം ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ചെയ്യാറ്. പക്ഷേ ഈ വാർഷികം എന്ന് പറയുമ്പോൾ അങ്ങനെ പറ്റില്ല. ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാർ, ഭക്തർ എന്ന് പറഞ്ഞ പോലെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് അന്നദാന മണ്ഡപത്തിൽ ചെയ്യാനായിട്ട് കഴിയില്ല. അതുകൊണ്ടാണ് വലിയൊരു പന്തലൊക്കെ ഒരുക്കിയിട്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. അതൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. എല്ലാവരും നമ്മുടെ ഒരു വീട്ടിൽ കല്യാണം അല്ലെങ്കിൽ എങ്ങനെ നടക്കുക അതുപോലെ എല്ലാവരും പങ്കെടുക്കുന്നൊരു കാര്യമാണ് കേട്ടോ.
സദ്യ ഒരുക്കുന്നതിനും അതുപോലെ തന്നെ വിളമ്പുന്നതിനൊക്കെ ഇങ്ങനെ എല്ലാവരും കൂടി സഹകരിച്ചിട്ടാണ്. കണ്ടോ, ഇലകളൊക്കെ തുടച്ച് വെക്കുകയാണ്. പച്ചക്കറികളൊക്കെ ദേ അവിടെ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഒരു ഭാഗത്ത് ഒരു കൂട്ട് കുറച്ച് കുറച്ചിരുന്ന് അരിയുന്നുണ്ട്. അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. അപ്പോൾ ഞാൻ രാഘവേട്ടനെയൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇതേയൊക്കെ ഞാൻ നാളെ കാണിക്കാമെന്ന് വെച്ചിട്ടായിരുന്നു കേട്ടോ. ഇത് പാറുട്ടിയമ്മ എന്ന് പറയും. അമ്പലത്തിൽ വിളക്ക് കഴുകാനും പാത്രങ്ങൾ കഴുകാനൊക്കെ നിൽക്കുന്നതാണ്. പിന്നെ ഒരു അമ്മണിയെടുത്തിയുണ്ട്. അതുപോലെ ആൾക്കാർ വേറെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാവരും നാളെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചത് കൊണ്ട് മുഴുവനായിട്ട് കാണിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ കലവറ മാത്രം ഒന്ന് എടുത്തു എന്ന് മാത്രം.
അങ്ങനെ ഇതൊക്കെ കാര്യങ്ങളൊക്കെ നടത്തുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ 10-16 കൊല്ലമായി ഇത് നടത്തി തുടങ്ങിയിട്ട്.
ആ
ഇവിടുത്തെ ഷഷ്ടിയുടെ ഞാൻ തന്നെയാണ്.
ആ
പിന്നെ ഈ വാർഷികത്തിന്റെ പിന്നെ അപ്പം
ആ ഏകദേശം എത്ര പറ അരി വയ്ക്കാറുണ്ട്?
ഇവിടെ 30 പറ, ഈ വാർഷികത്തിന് 30 പറ, ഷഷ്ടിക്ക് നമുക്ക് 60 പറ അരി.
30 പറ അരി വയ്ക്കാറുണ്ട്. ആ, 60 പറ അരി ഷഷ്ടിക്ക് വയ്ക്കും.
ആ 60 പറ അരി ഷഷ്ടിക്ക് വെക്കും.
ആ ആ ആ നിങ്ങൾ എത്ര ആൾക്കാരുണ്ട് ഇതിന് ദഹനത്തിന്?
ഇത് ഇവിടെ 10-22 ആളാണ്
22 ആൾക്കാരുണ്ട്. 10-16 കൊല്ലമായിട്ട് സ്ഥിരമായിട്ടുണ്ട്.
സ്ഥിരമായിട്ട് നമ്മൾ തന്നെ നടത്തുന്നത്.
അപ്പോൾ ആളാണ് 16 വർഷമായിട്ട് ഭക്ഷണം പാചകം ചെയ്യാനായിട്ട് വരുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ 30 പറ അരി അന്നദാന വാർഷികത്തിനും 60 പറ അരി നമ്മുടെ ഷഷ്ടിക്കും. അപ്പോൾ ഷഷ്ടിക്കും ഇവിടെ അന്നദാനം ഉണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിന് മുൻപും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. ഇത്ര മാത്രമേ എനിക്ക് പങ്കുവെക്കാൻ കഴിഞ്ഞുള്ളൂ എന്നതിൽ വളരെയേറെ വിഷമമുണ്ട്. എന്നാലും ഇത് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇരുന്നിലംകോട് ക്ഷേത്രത്തെക്കുറിച്ച് കൂടുതൽ നമുക്കറിയാം. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo.